Momma's dishwash liquid. Soft on hands.
പരട്ടത്തള്ളേ, നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണോ? നിങ്ങളൊരു അമ്മയാണോ? നിങ്ങൾ ഈ രാജ്യത്തെ മുഴുവൻ സ്ത്രീകൾക്കും നാണക്കേടാണ്. നിങ്ങളെ സ്ത്രീ എന്ന് വിളിക്കാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയ്ക്കും വൃത്തികെട്ട പരാമർശമാണ് നിങ്ങൾ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ളത്. ആരുടെ ബലത്തിലാണ് നിങ്ങൾ കയറി ഇങ്ങനെ തുള്ളുന്നത്? സംഘപരിവാറിന്റെ ബലത്തിലാണോ? അവന്മാരെ വിശ്വസിച്ചിട്ടാണ് കേരളത്തിൽ ഇതുപോലെയുള്ള വർഗീയ പരാമർശങ്ങൾ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ നടത്തുന്നത് എങ്കിൽ ഒരു കാര്യം പറയാം, തിരിച്ചടി ലഭിച്ചിരിക്കും. ജനാധിപത്യ മര്യാദയിൽ ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും. ആ തിരിച്ചടിയിൽ കണ്ടം വഴി നിങ്ങളോടും പ്രായമൊന്നും ഞങ്ങൾ നോക്കില്ല. കാരണം ഈ പ്രായത്തില് നിങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത് നന്മകളാണ്, അല്ലാതെ ഇതുപോലെയുള്ള വർഗീയവാദമല്ല. എന്തൊരു സ്ത്രീയാണ് നിങ്ങൾ! വൃത്തികെട്ട പരാമർശം, മോശമായ പരാമർശം, രാജ്യത്തിന്റെ മതസൗഹാർദ്ദത്തിനെതിരെയുള്ള പരാമർശം, വളരെ വളരെ മോശം. പറഞ്ഞു വരുന്നത്, പൃഥ്വിരാജിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ചലച്ചിത്ര താരം മീനാക്ഷി ഒരു പോസ്റ്റ് ഇട്ടു. പൃഥ്വിരാജിന് ജന്മദിനാശംസകൾ നേരുന്ന ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിലുണ്ടായിരുന്ന ചിത്രം എന്ന് പറയുന്നത് അമർ അക്ബർ അന്തോണിയിലെ ഒരു ചിത്രമാണ്. prithviraj മീനാക്ഷിയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടുള്ള ചിത്രം. അത്യാവശ്യം ഒരുപാട് ആളുകൾ അതിനെ ലൈക്കും ചെയ്തു, കമന്റും ചെയ്തു, ഷെയറും ചെയ്തു. അതിനിടയിലാണ് ഒരു കമന്റ് വരുന്നത്. ആ കമന്റ് ഇങ്ങനെയാണ്: നീ എന്തിനാണ് ആ കൊച്ചിനെ പിടിച്ചു വെച്ചേക്കുന്നേ? നീ വല്ല മേത്തനെയും ചേർത്ത് പിടിക്കേ, തീവ്രവാദി പന്നി. കമന്റ് ഇട്ടത് ഏതോ ഒരു സംഘിയാണ് എന്ന് വിചാരിച്ച് പലരും തപ്പി നോക്കിയപ്പോൾ സംഘികളിൽ മൂത്ത ഇനമാണ്, പക്ഷെ നല്ല പ്രായമുള്ള ഇനമാണ്. ശ്യാമള എസ് എന്നാണ് പേര്. ആരോഗ്യ പ്രവർത്തകയായിട്ടാണ് ഫേസ്ബുക്കിൽ അവർ തന്നെ അവരെ അഭിസംബോധന ചെയ്യുന്നുള്ളത്. അതായത് ഈ ശ്യാമള എസ് പൃഥ്വിരാജിനെയും പൃഥ്വിരാജിന്റെ കൂട്ടാളികളെയും ചിത്രീകരിച്ചിരിക്കുന്നത് അവരൊക്കെ മുസ്ലിങ്ങളാണ്, prithviraj മുസ്ലിം പക്ഷക്കാരനാണ് എന്നുള്ളതാണ്. അത് മാത്രമല്ല, പൃഥ്വിരാജിനെ തീവ്രവാദി എന്നും വിളിച്ചു. നിങ്ങളൊന്ന് നോക്കുക, എത്രത്തോളം വലിയ വർഗീയവാദമാണ് ഈ ശ്യാമള എസ് എന്ന പ്രായമായ ഈ സ്ത്രീ നടത്തിയിട്ടുള്ളത്, ഈ പരട്ട തള്ള നടത്തിയിട്ടുള്ളത്. എവിടെ നിന്നാണ് ഇതുപോലെയുള്ള വർഗീയവാദം ഇവർക്ക് ലഭിക്കുന്നത്? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നാടിനും നാട്ടുകാർക്കും നന്മ പറഞ്ഞു കൊടുക്കേണ്ട ഒരു സ്ത്രീക്ക് ഇതുപോലെയുള്ള വർഗീയവാദം എവിടെ നിന്ന് ലഭിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഘപരിവാറിൽ നിന്ന് ലഭിക്കുന്നു.
സംഘികളിൽ നിന്ന് ലഭിക്കുന്നു. ആ വർഗീയവാദം ഇങ്ങനെ തിളച്ചു മറിയുമ്പോൾ മുസ്ലിങ്ങൾക്ക്, ഈ രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾക്ക് അനുകൂലമായിട്ട് നിലപാടെടുക്കുന്ന ആളുകളെയൊക്കെ കാണുമ്പോൾ അത് തിളച്ചു മറിഞ്ഞിട്ട് വായിൽ നിന്ന് ദാ ഇതുപോലെയുള്ള വർഗീയ പരാമർശങ്ങൾ ഉണ്ടാവുന്നു. മറുപടി കൊടുത്തു. പൃഥ്വിരാജിന് ജന്മദിനാശംസകൾ ലഭിച്ചതിനേക്കാൾ കൂടുതൽ മറുപടി ഈ പരട്ട തള്ളക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തൊരു മോശമായ സ്ത്രീയാണിത്. ഇങ്ങനെയാണോ സമൂഹത്തിന് നിങ്ങളൊക്കെ മാതൃക കാണിക്കേണ്ടത്? അമ്മയല്ലേ നിങ്ങൾ? നിങ്ങൾക്ക് മക്കളില്ലേ? ആ മക്കളെയെങ്കിലും ഓർത്തിട്ട് നല്ല വാക്ക് പറഞ്ഞുകൂടെ? നിങ്ങളുടെ മക്കളും ഇതേ പാതയല്ലേ ഇനിയും പിന്തുടരുക? ഈ പാതയിലൂടെയല്ലേ അവരും കടന്നു വരിക? എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണ്. നിങ്ങൾ കൊച്ചു കേരളത്തിലല്ലേ ജീവിക്കുന്നത്? എന്താണ് ഈ മേത്രന്മാര് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ തിരിയുന്നത്? എന്ത് തെറ്റാണ് മുസ്ലിങ്ങൾ നിങ്ങളോട് ചെയ്തിട്ടുള്ളത്? എന്ത് തെറ്റാണ് prithviraj ചെയ്തിട്ടുള്ളത്? ഒന്ന് പറയേണ്ടതുണ്ട്. നിങ്ങളെ വീട്ടിൽ കയറിയിട്ട് ആരെങ്കിലും ഒരാളെ വെടിവെച്ച് കൊന്നിട്ടുണ്ടോ prithviraj? മുസ്ലിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ കയറിയിട്ട് ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? ഇനി കുറച്ചു കഴിഞ്ഞാൽ വരും മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മാപ്പുമായി വന്നു കഴിഞ്ഞാൽ കോപ്പുമായി ഞങ്ങൾ തിരിച്ചയക്കും. ഇമ്മാതിരി തോന്നിവാസം നടത്തുന്ന വൃത്തികെട്ട സ്വഭാവക്കാർ, നാല് നേരവും വർഗീയ വിഷം വെട്ടി വിഴുങ്ങിയിട്ട് അത് കാർക്കിച്ച് തുപ്പുന്ന നരഭോജികള്, വർഗീയവാദികള്, തീവ്രവാദികള്, എന്തൊരു വൃത്തികെട്ട സ്വഭാവക്കാരാണിവര്. ഇവർക്ക് ജനാധിപത്യ മര്യാദയിൽ നമ്മുടെ പ്രതിഷേധം അറിയിച്ചു കൊടുക്കണം. കാരണം നിലവിൽ പ്രതിഷേധം വന്ന സമയത്ത് ഫേസ്ബുക്കും പൂട്ടിയിട്ട് സ്ഥലം കാലിയാക്കിയിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരും മാപ്പ്, എനിക്ക് പറ്റിപ്പോയി, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതുപോലെയുള്ള ആളുകളൊക്കെ കേരളത്തിന് അപകടമാണ്, കേരളത്തിൻ്റെ മതേതരത്വത്തിന് അപകടമാണ്. സംഘപരിവാര് ഈ രാജ്യത്ത് ശ്രമിക്കുന്നതും ഇതുപോലെയുള്ള തള്ളകളെ ഉണ്ടാക്കിയെടുക്കാനാണ്, ഇതുപോലെയുള്ള വർഗീയവാദികളെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളാണ് തടയേണ്ടത്, നമ്മളാണ് മാതൃകയാകേണ്ടത്. News desk public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.